ഇരുപത്തിമൂന്ന് വർഷത്തെ സ്തുത്യർഹ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ കെ വി അലിക്ക് കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയുടെ ജീവനക്കാരുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. K P Mohan M L A യാത്രയയപ്പ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത അധ്യക്ഷയായി.
രോഗികൾക്ക് വേണ്ടിയാണ്, മറ്റാർക്കും വേണ്ടിയല്ല. അദ്ദേഹത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ സ്ഥാപനത്തിന് വേണ്ടിയല്ല, മറ്റുള്ളത് രോഗികൾക്ക് വേണ്ടിയാണ്. കാരണം രാവിലെ അഞ്ച് മണി ആറ് മണിക്കൊക്കെ ഇവിടെ വന്നാൽ രോഗികളുടെ നീണ്ട നിരയായിരിക്കും. അവരൊക്കെ വന്ന് എവിടെയായാലും എവിടെയായാലും അവർ വന്ന് കുറേ നേരം ക്യൂവിൽ നിന്ന് എന്താ ഡോക്ടറില്ലാത്ത, അങ്ങനെ ഇല്ലാത്ത എന്നൊക്കെ ഒന്ന് ചോദിക്കുമ്പോൾ ഉണ്ടാകുന്ന വിഷമം അത് അനുഭവിച്ചറിഞ്ഞ ഒരാളാണ്. ഇതൊക്കെ അനുഭവിച്ചറിഞ്ഞുകൊണ്ട് തന്നെ അത് എങ്ങനെ ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമെന്ന് പഠിച്ച് അറിയിക്കേണ്ടിടത്ത് അറിയിക്കുക എന്നതാണ് ലക്ഷ്യം. അങ്ങനെ അറിയിക്കുമ്പോൾ അതിന് സാ- സാധ്യത കിട്ടിയാൽ, ഇപ്പോൾ നമുക്കറിയാമല്ലോ, അദ്ദേഹത്തിന് ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഈ താലൂക്ക് ആശുപത്രിയുടെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഇവിടുന്ന് പോകണമെന്നത്. പക്ഷേ സാധിച്ചില്ല. ചില സാങ്കേതിക തകരാറുകൾ കൊണ്ടൊക്കെ തന്നെ സാധിച്ചില്ല. കെട്ടിടം ഏകദേശം പൂർത്തിയായി.
എം ബി ബി എസ് ലഭിച്ചതിനു ശേഷം വിവിധ ക്ലിനിക്കുകളിൽ പ്രവർത്തിച്ച കെ വി അലി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ മലപ്പുറം കെ പി എം ഹോസ്പിറ്റലിൽ മെഡിക്കൽ ഓഫീസറായും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി രണ്ട് വരെ തലശ്ശേരി കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ മെഡിക്കൽ ഓഫീസറായും പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ടിലാണ് കെ വി അലി സർക്കാർ സർവീസിൽ പ്രവേശിക്കുന്നത്. പാട്യം സി എച്ച് സിയിൽ അസിസ്റ്റന്റ് സർജനായി ജോലിയിൽ പ്രവേശിച്ച് പിന്നീട് മൊകേരി പി എച്ച് സിയിലും ജോലി ചെയ്തു. രണ്ടായിരത്തി പതിമൂന്നിൽ സുൽത്താൻ ബത്തേരി താലൂക്ക് ആശുപത്രി സൂപ്രണ്ടായി ജോലിക്കയറ്റവും കിട്ടി. രണ്ടായിരത്തി പതിനഞ്ചിൽ വയനാട് ഡെപ്യൂട്ടി ഡി എംഒ ആയി സേവനം അനുഷ്ഠിച്ചതിനു ശേഷം രണ്ടായിരത്തി പതിനേഴിൽ വടകര ജില്ലാ ആശുപത്രി സൂപ്രണ്ടായും പ്രവർത്തിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയിൽ സൂപ്രണ്ടായി ചുമതലയേൽക്കുന്നത്. കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയിൽ മൂന്ന് വർഷത്തെ സേവനത്തിനു ശേഷമാണ് കെ വി അലി വിരമിക്കുന്നത്. ജീവനക്കാർ കെ വി അലിയോടൊപ്പമുള്ള ഓർമ്മകൾ പങ്കുവച്ചു.
ഏഹ് പഠിക്കുന്ന കാലം മുതൽ തന്നെ ഇതുപോലെ തന്നെ മിതഭാഷിയും ആരെയും വെറുപ്പിക്കാതെ എല്ലാവരോടും നല്ല നിലയിൽ ഉള്ളൊരു വലിയൊരു സുഹൃത്ബന്ധം ഉണ്ടാക്കിയ ആളായിരുന്നു ഡോക്ടർ അലി. അതുപോലെ തന്നെ നമ്മുടെ ഹോസ്പിറ്റലിലെ, കൂത്തുപറമ്പ് ഹോസ്പിറ്റലിന്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഇവിടെ ഉണ്ടാകുന്ന പല പ്രതിസന്ധികളെയും, നമ്മുടെ ഡോക്ടർമാരെ സംബന്ധിച്ചോ അല്ലെങ്കിൽ സ്റ്റാഫിനെ സംബന്ധിച്ചോ ഉള്ള എല്ലാ പ്രതിസന്ധികളെയും ഒരു ചെറു ചിരിയോടുകൂടിയും അതുപോലെ തന്നെ ഒരു ചെറിയൊരു നർമ്മബോധത്തോടു കൂടിയും വളരെ ഏഹ്, നല്ല രീതിയിൽ പല പ്രശ്നങ്ങളെയും കൈകാര്യം ചെയ്യുന്നതിൽ അദ്ദേഹത്തിന് വളരെ വലിയ മിടുക്കായിരുന്നു.
Doctor Sajana Narayanan, doctor K Hanish, doctor Shafeer Babu, doctor Anilkumar, C Baby, M Prakashan, Rajendran, Jeemon, Sarun, Mini, Shabana, Praseetha, Satheesan, M K Mini, Girish Kumar, C Siju തുടങ്ങിയവർ സംബന്ധിച്ചു. ചടങ്ങിൽ കെ വി അലിക്ക് ഡോക്ടർ ഷാനോ ഉപഹാരം കൈമാറി.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കാം, ക്യാമറയിലേക്ക് നോക്കാം.
സാറേ, ഒന്നിങ്ങോട്ട് നോക്കൂ. സാറേ, രണ്ടാളും ഇങ്ങോട്ട് നോക്കൂ.
തുടർന്ന് വിവിധ യൂണിറ്റുകളിൽ നിന്നുള്ള ഉപഹാര സമർപ്പണവും നടന്നു. സൂപ്രണ്ട് കെ വി അലിയുടെ കുടുംബാംഗങ്ങളുടെ സാന്നിധ്യവും യാത്രയയപ്പ് ചടങ്ങിൽ ഉണ്ടായിരുന്നു. Gramika news, Koothuparamba.